ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? രാത്രി ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ പുറത്തിങ്ങനെ ഇറങ്ങിയപ്പോൾ, മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. നമ്മളെ വീട്ടിലെ ചെറിയൊരു ഗാർഡനാണിതൊക്കെ. നമ്മുടെ വീട്ടിലെ കിണറാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് വെറൈറ്റി ആയിട്ടുള്ള കിണറാണിത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഇതെന്താണ് സംഭവം എന്ന്. ചെടികൾ വളരെ അധികമൊന്നുമില്ല, വളരെ കുറച്ചേ ഉള്ളൂ. ഉള്ള ചെടികളൊക്കെ ഒന്നിങ്ങനെ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു ഇന്ന് ദുഃഖവെള്ളിയൊക്കെ ആയിട്ട്? ഇപ്പം രണ്ട് ദിവസത്തോളം ഇനി ലീവാണല്ലോ അല്ലേ? മഴയുണ്ടോ എല്ലാവരുടെയും നാട്ടിലിപ്പോൾ? ഇവിടെ ഇന്ന് പെയ്തിട്ടില്ല കേട്ടോ, ഇന്നലെ ഉണ്ടായിരുന്നു ചെറുതായിട്ട് മഴ. അപ്പം എല്ലാവർക്കും എൻ്റെ ശുഭരാത്രി കേട്ടോ. Okay, good night.